നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. മാർക്കോസ് 16:15. ഈശോ ഈ ലോകം വിട്ട് തിരിച്ചു പോകുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു ഉപദേശവും ഒരു ഓർമ്മപ്പെടുത്തലുമായിരുന്നു, go to the ends of the world. അത് വലിയൊരു ടാസ്ക്കാണെന്ന് ഞാൻ പണ്ട് ചിന്തിച്ചിരുന്നു. നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ കുറെ കൂടി സ്നേഹത്തോടുകൂടി വർത്തിക്കുക എന്നത് കൂടെ ഒരു അർത്ഥം ഇതിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നിടത്തോളം കാലം നമ്മളുടെയൊക്കെ ലോകം ചിലപ്പോൾ ചിലരിലേക്കൊക്കെ ഇങ്ങനെ ചുരുങ്ങിപ്പോകാറുണ്ടല്ലോ. നമ്മുടെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, നമ്മുടെ പങ്കാളി, കാമുകൻ, കാമുകി, നമ്മുടെ കൊളീഗ്സ്, ഇങ്ങനെയുള്ള നമ്മുടെ ഒരു ചെറിയ ലോകം. ഈ ഇടങ്ങളിലൊക്കെ കുറച്ചുകൂടി സ്നേഹത്തോടുകൂടി വ്യാപരിക്കാൻ ഇടയാകണം എന്ന് ഈ നോമ്പുകാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ നോമ്പുകാലം നമ്മുടെ കാടുകയറി മൂടിക്കിടക്കുന്ന പാപത്തിൻ്റെ വഴികളെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ച് സ്നേഹത്തിൻ്റെ ക്രിസ്തുവിൻ്റെ വഴിയിലേക്ക് തിരിച്ചു നടക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ.